Sunday ആയിക്കൊണ്ട് എന്താ പരിപാടി? നമുക്ക് സ്പെഷ്യലായിട്ടുള്ളൊരു fish fry ഉണ്ടാക്കിയാലോ? സ്പെഷ്യൽ എന്ന് പറയുമ്പം പച്ചക്കുരുമുളകാണ് ഞാൻ അരയ്ക്കുന്നത്. അതായത് പച്ചക്കുരുമുളകിൻ്റെ കുറച്ചെടുക്കുന്നു. അതുപോലൊപ്പം നമുക്ക് ജിഞ്ചർ ഗാർലിക്കുണ്ട്, അതുപോലെ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും ഉണ്ട്. അത് നമുക്ക് നന്നായിട്ടെല്ലാം കൂടെ ഗ്രൈൻഡ് ചെയ്തെടുക്കണം. വേണമെങ്കിൽ കറിവേപ്പില അരച്ചാൽ മതി കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ കറിവേപ്പില അരയ്ക്കേണ്ട, നമുക്കല്ലാതെ അതിനകത്ത് അതിൻ്റെ മുകളിൽ ഗാർണിഷ് ചെയ്തൊക്കെ വെച്ചാൽ മതി കേട്ടോ. അതെല്ലാം കൂടെ ഞാൻ അരച്ചെടുത്തു. ഒരു ഒരുപാട് എരിവ് ചേർക്കുന്നില്ല കേട്ടോ, കാരണം എന്നാ വെച്ചെന്നാൽ പച്ചക്കുരുമുളക് ഉള്ളതുകൊണ്ട് അത്യാവശ്യം എരിവുണ്ടാകും. വേണമെങ്കിൽ കൂടുതൽ എടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ അതെല്ലാം ഞാൻ പുരട്ടി അതിലോട്ട് അപ്ലൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ നമുക്കൊന്ന് ഫ്രീസറിൽ പിന്നെ ഫ്രിഡ്ജിൽ വെച്ചെടുക്കാം കേട്ടോ. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കത് ഫ്രൈ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞു എടുത്തിട്ടുണ്ട്. കറിവേപ്പില ഞാൻ ജസ്റ്റ് ഇങ്ങനെ എങ്ങാണ് വെക്കുന്നത് കേട്ടോ. എണ്ണ അടുപ്പത്ത് വെച്ചിട്ട് ഇനി നമുക്കതൊന്ന് പൊരിച്ചെടുക്കാം. ഞാൻ കറിവേപ്പില ഇങ്ങനെ തണ്ടോട് കൂടി ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ തന്നെ വീട്ടിലുള്ള കറിവേപ്പിലയാണ് കേട്ടോ, അടിപൊളിയാണ്, നാച്ചുറലായിട്ടുള്ളതാണ്, പുറത്തുനിന്ന് മേടിച്ചതൊന്നുമല്ല. ഇപ്പം നമുക്കത് അടർത്തിയാണെങ്കിലും ഇടാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ വെച്ച് കൊടുത്താലും നല്ലതാണ്. അതിൻ്റെ ആ ഫ്ലേവറെല്ലാം അതിനകത്ത് ഇറങ്ങി വരും കേട്ടോ. പിന്നെ എന്താ, ഇനിയിപ്പോൾ അത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇതിനകത്ത് അരച്ചാലും നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പച്ചക്കുരുമുളക് അരയ്ക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്, എന്തോ ഒരു പ്രത്യേക ടേസ്റ്റാണ്, അധികം ഇതൊന്നും ഇല്ലാതെ. രണ്ട് വശം ഞാൻ മറിച്ചിട്ട് നല്ല ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ എന്താ പറയുക, അയല മീനാണ് കേട്ടോ. നിങ്ങൾക്ക് അയല മീൻ ഇഷ്ടമാണോ? ഇത് നല്ല മീനായിരുന്നു കേട്ടോ, നന്നായിട്ട് ഫ്രൈ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കെന്താ പറയുക, ഒരുപാട് എണ്ണയൊന്നും വേണ്ടാതാനും പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഒരുപാട് എണ്ണ ഉപയോഗിക്കാതെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് വശം ഞാൻ മറിച്ചിട്ട് കുറച്ചുകൂടെ കറിവേപ്പില ഞാൻ ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ ഇതിനകത്ത്. ഇനിയിപ്പം ഏകദേശം ആയിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് രണ്ട് വശവും മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പതിയെ ഒരു പാത്രത്തിലേക്ക് അത് മാറ്റിയെടുക്കാവുന്നതാണ്. അത്യാവശ്യം നല്ല നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ നമ്മുടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, നല്ലതാണോ നോക്കട്ടെ. ആ അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണേ. നല്ല ഉപ്പും എന്താ പറയുക, അത്യാവശ്യം നല്ല എരിവും നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. Bye bye.